കൊങ്ങിണി അഥവാ ലന്താന, കൊങ്ങിണിപ്പൂ അഥവാ ലന്താന നിങ്ങളുടെ ഉദ്യാനങ്ങളെ മനോഹരമാക്കാൻ, ഉദ്യാനത്തിൻ്റെ മനോഹാരിത കൂട്ടാൻ വളരെ ഉപയോഗപ്രദമാകുന്ന ഒരു പുഷ്പവർഗമാണ് കൊങ്ങിണി അഥവാ ലന്താന. വെള്ള, ചുവപ്പ്, മഞ്ഞ, ഇളം മഞ്ഞ, വെള്ളയും മഞ്ഞയും, മഞ്ഞയും വെള്ളയും ചേർന്നത്, പിങ്ക്, വയലറ്റ്, വയലറ്റിൻ്റെ സമ്മിശ്ര രൂപങ്ങൾ എന്നിങ്ങനെ വിവിധ വർണ്ണങ്ങളിൽ ഇവ കാണുന്നു. നിങ്ങളുടെ ഉദ്യാനവും മനോഹരമാക്കാൻ കൊങ്ങിണിയുടെ അഥവാ ലന്താനയുടെ വിവിധ വർണ്ണത്തിലുള്ള ചെടികൾ നട്ടുപിടിപ്പിക്കുക. എവിടെ കണ്ടാലും വാങ്ങി വെച്ച് പിടിപ്പിക്കേണ്ട ഒരു പുഷ്പവിഭാഗമാണ് കൊങ്ങിണി അഥവാ ലന്താന. അടുത്ത ഒരു പൂച്ചെടിയുമായി വീണ്ടും വരുന്നതായിരിക്കും. നിങ്ങൾ കൊങ്ങിണി അഥവാ ലന്താന നിങ്ങളുടെ ഉദ്യാനങ്ങളെ അലങ്കരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.